ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസഫലം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതാണ്. അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം എങ്ങനെയാകും. ഇപ്പോൾ മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ജന്മരാശിയിൽ രാഹുണ്ട്, പന്ത്രണ്ടിൽ ശനിയുണ്ട്, രണ്ടിൽ ശനിയുടെ ദൃഷ്ടിയുണ്ട്. ജന്മരാശിയാധിപൻ ഗുരു മൂന്നിലാണെങ്കിലും വക്രത്തിലാണ്. പന്ത്രണ്ട് നിൽക്കുന്ന ശനിയെ ചൊവ്വാഗ്രഹം ദൃഷ്ടി ചെയ്യുന്നു. പൊതുവെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല, എങ്കിലും ഒരു സുഖക്കുറവ്, ഒരലച്ചിൽ, തൊഴിൽ കൊണ്ടുള്ള ശരീരക്ഷീണം ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഈ രണ്ടാം ഭാവരാശിയിലൊക്കെ ശനിയുടെ ദൃഷ്ടിയുണ്ട്. ആഹാരത്തിലൊക്കെ കെയർ വേണം. ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തൊഴിലിടത്ത് ഇഞ്ചുറി ഉണ്ടാകാവുന്ന പ്രവർത്തനങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരു കെയർ വേണം. അപ്പോൾ പ്രത്യേകിച്ച് ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് പണി ചെയ്യുന്നവർ അതുകൊണ്ടുള്ള ഒരു മുറിവ് അല്ലെങ്കിൽ പൊള്ളൽ ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അവയെ ശ്രദ്ധിക്കണം. ഇനി തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ ഈ പത്താം ഭാവാധിപൻ ഗുരു തന്നെയാണ്, ജന്മരാശ്യാധിപൻ തന്നെയാണ് കർമ്മഭാവാധിപൻ. ഇപ്പൊ കർമ്മഭാവാധിപൻ മൂന്നിലാണ്. മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ പതിനൊന്നിലാണ്. പതിനൊന്നിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും പതിനഞ്ച് മുതൽ, അതായത് ഡിസംബർ അവസാന രണ്ട് വാരം കർമ്മസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ഈ തൊഴിലിൽ പൊതുവെ ഉയർച്ചയ്ക്ക് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. തൊഴിൽ മാറുന്നതിനും അനുകൂല സമയമാണ്. തൊഴിലിടത്ത് എതിർപ്പുകളൊക്കെ കുറയുന്ന സമയമായിരിക്കും. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന വർക്കിന് അതിനുള്ളൊരു അംഗീകാരം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ തൊഴിലന്വേഷകർക്ക് പൊതുവെ നേട്ടങ്ങളുടെ സമയമായിരിക്കും. അവസാനത്തെ രണ്ട് വാരമൊക്കെ ആവുമ്പോൾ കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകും. ടെസ്റ്റ് അതുപോലെ ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് ഒക്കെ തന്നെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. തൊഴിലവസരങ്ങളുണ്ടാകും. കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ അവർക്ക് വന്നു ചേരുന്നതാണ്. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. എങ്കിലും അവിടെ തൊഴിലിടത്ത് തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. ശുക്രൻ പതിനൊന്നിലാണ്. ബുധനും ഗുരുവുമായിട്ടൊക്കെ ഒരു ബന്ധം വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ആദ്യത്തെ രണ്ടു വാരത്തേക്കാൾ ഗുണാനുഭവം അവസാനത്തെ രണ്ടു വാരത്തിലുണ്ടാകും. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan ആദ്യത്തെ രണ്ടു വാരം വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് കഴിയുമ്പോൾ നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആറാം ഭാവാധിപനായിട്ടുള്ള രവിയും ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധനുമായിട്ടുള്ള ഒരു യോഗമൊക്കെ ബിസിനസ്സിൽ ഉള്ള സമയമാണ് ആദ്യത്തെ രണ്ട് വാരമൊക്കെ. അവിടെയൊക്കെ നമുക്ക് ആ ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഇന്റേണൽ ഡിസ്പ്യൂട്ട്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയൊക്കെ ഒഴിവാക്കണം. ഇപ്പം നമ്മൾ കഴിവതും അവസരങ്ങളൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതിനുള്ളൊരു കൂട്ടായ ശ്രമം ഈ പാർട്ട്നേഴ്സിൻ്റെ ഭാഗത്ത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഉണ്ടായാൽ അവർക്കത് ഗുണാനുഭവം ഉണ്ടാകും. ബിസിനസ് വിപുലപ്പെടുത്തുന്നതിനും പൊതുവെ അനുകൂല സമയമാണ്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സൂര്യനും ബുധനും ഒക്കെ ഒൻപതിലാണ്. ഒൻപതിൽ ഗുരുദൃഷ്ടിയുണ്ട്. അതുപോലെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹമാണെങ്കിൽ അഞ്ചില് നിൽക്കുകയാണ്. പൊതുവെ വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസമൊക്കെ കൂടുന്ന സമയമായിരിക്കും. പഠനത്തിലൊക്കെ ഉയർന്ന പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ തൊഴിൽ അധിഷ്ഠിതമായിട്ടുള്ള കോഴ്സുകളൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഗവേഷണ വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലമാണ്. വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. അഡ്മിഷനൊക്കെ സാധ്യമാകും. പ്രത്യേകിച്ച് ചില കോഴ്സുകൾ, അതായത് ഇപ്പോൾ ഇപ്പം നിയമം, മാനേജ്മെൻറ്റ് കോഴ്സുകൾ, ഫിലോസഫി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് കോഴ്സുകൾ, ഇവയൊക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ഇനി ധനപരമായിട്ട് ചിന്തിക്കുമ്പോൾ ശുക്രൻ്റെ ആ പതിനൊന്നിലെ സ്ഥിതി, അതുപോലെ ഒൻപതാം ഭാവാധിപനായ കുജന്റെ പതിനൊന്നിലെ ഉച്ചദൃഷ്ടി, അതുപോലെ ഗുരുവിൻ്റെ പതിനൊന്നിലെ ദൃഷ്ടി, ഇവയൊക്കെ പൊതുവെ ധനാഗമം കൂടുന്നതിന് സഹായകമാകും. അതുപോലെ രണ്ടും ഒൻപതും ഭാവാധിപനായിട്ടുള്ള കുജൻ ത്രികോണസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത് ധനഭാഗ്യത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. പൊതുവെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. എങ്കിലും പന്ത്രണ്ടിലെ ശനി, ആ ശനി രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ജന്മരാശിയിൽ രാഹുണ്ട്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ധനച്ചെലവ് കൂടാൻ ഇടയാക്കും. അതിനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പൊ പന്ത്രണ്ടാം ഭാവാധിപനായ ശനി പന്ത്രണ്ടിൽ തന്നെ നിൽക്കുന്നത് വിപരീത രാജയോഗമാണ്. അതൊക്കെ പ്രത്യേകിച്ച് അനാവശ്യ ചെലവ് കുറയ്ക്കുന്നതിനും അത് സഹായകമാണ്. മാത്രമല്ല ഈ ശനി പതിനൊന്നാം ഭാവാധിപനും കൂടിയാണ്. പതിനൊന്നാം ഭാവാധിപൻ പന്ത്രണ്ടിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ നഷ്ടസാധ്യതകളുള്ള സാഹചര്യങ്ങളെ ലാഭകരമാക്കി മാറ്റാനൊക്കെ ഒരു കഴിവ് ഈ സമയത്തുണ്ടാകും. അതുപോലെ വിദേശത്ത് വിദേശ ബന്ധം വഴിയൊക്കെ ധനാഗമം ഉണ്ടാകുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്.
ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം. ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഭാഗ്യസ്ഥാനത്താണ്. ഏഴിൽ കേതുണ്ട്. എങ്കിലും ഏഴിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ആദ്യത്തെ രണ്ടു വാരം ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യനുമായിട്ടാണ് ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധന് യോഗം വരുന്നത്. അപ്പോൾ അത് വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകും എങ്കിലും വിവാഹ നിശ്ചയം ഉണ്ടാകണമെന്നില്ല. അവസാനത്തെ രണ്ടു വാരമൊക്കെ ആവുമ്പോൾ ആലോചനകൾ സ്മൂത്താകും. അത് വിവാഹം നിശ്ചയിക്കുന്നതിനും അനുകൂല സമയമാണ്. കാരണം ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആ ഭാഗ്യസ്ഥാനത്തുനിന്ന് മാറുന്നുണ്ട്. അതുപോലെ തന്നെ പ്രണയബന്ധം നമ്മൾ ചിന്തിക്കുമ്പോൾ കുജൻ അഞ്ചിലാണ്, നീചസ്ഥിതനാണ്. എങ്കിലും ഏഴ് മുതൽ ആ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അഞ്ചിൽ നിൽക്കുന്ന കുജനെ ശുക്രൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ കുജനാണെങ്കിൽ ശുക്രനെയും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ പ്രണയചിന്തകളുണ്ടാകും, പ്രണയബന്ധമൊക്കെ സ്മൂത്താകും. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ആദ്യത്തെ രണ്ട് വാരം പൊതുവെ സുഖകരമാകണമെന്നില്ല. കാരണം ആറും ഏഴും ഭാവാധിപന്മാരായിട്ടുള്ള സൂര്യനും ബുധനും തമ്മിലുള്ളൊരു ബന്ധം വരുന്നുണ്ട്. മാത്രമല്ല ഏഴാം ഭാവാധിപൻ ആദ്യത്തെ രണ്ടു വാരം വക്രത്തിലുമാണ്. അതൊക്കെ ഈ ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം. ചിലപ്പോൾ സൂര്യനുമായിട്ടുള്ളൊരു ബന്ധമൊക്കെ വരുമ്പോൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും ഗുരുദൃഷ്ടി ഉള്ള ഈ ബുധനെയും സൂര്യനെയൊക്കെ തന്നെ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടായാലും അവയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. ഈ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷകരമായിരിക്കും. കുടുംബാംഗങ്ങളുമായിട്ട് നല്ല ബന്ധം, അവരുമായിട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾ, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ജന്മരാശിയിലൊക്കെ രാഹു സ്ഥിതി ഉള്ള സമയമായതുകൊണ്ട് കഴിവതും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് സംസാരിച്ച് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. ഡിസംബർ ഏഴ്, എട്ട്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ഈ ദിവസങ്ങൾ ഈ കുറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവർ അത്തരം സംരംഭങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ ആകാതെ നോക്കണം. അതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.